Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. രാജലക്ഷ്മി അമ്മ കൈമളിനോട് പറയുകയാണ്, എന്തൊക്കെ വന്നാലും ആരൊക്കെ തടഞ്ഞാലും ശരി, ഞാൻ എന്താണെങ്കിലും നന്ദിനിയെയും ഗിരീഷിനെയും ഒന്നിപ്പിച്ചിരിക്കും. ഇത് കേൾക്കുന്ന കൈമള് ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. DGP പറഞ്ഞ കാര്യങ്ങളും മൈഥിലി പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ഓർത്ത് വിഷമത്തോടെ നിൽക്കുകയാണ് കാർത്തി. അതേസമയം മീനാക്ഷി കാർത്തിക്കുള്ള കോഫിയുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ACP, എന്തു പറ്റി? എന്തോ ടെൻഷൻ ഉള്ളതുപോലെ ഉണ്ടല്ലോ. തുടർന്ന് കാർത്തി കട്ടിലേക്ക് ഇരുന്നിട്ട് മീനാക്ഷിയോട് തന്റെ അടുത്തേക്ക് വന്നിരിക്കാൻ പറയുകയാണ്. എന്താ ACP, എന്താ കാര്യമെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുകയാണ്, ഇന്നലെ രാത്രി ഞാൻ വൈശാഖ് മൈഥിലിയെയും കണ്ടിരുന്നു. അവര് എന്നെ പേടിച്ച് ഓടിക്കേറിയത് കമ്മീഷണറുടെ വീട്ടിലായിരുന്നു. തുടർന്ന് നടന്ന സംഭവങ്ങളെല്ലാം കാർത്തി മീനാക്ഷിയോട് പറയുകയാണ്. ഞാൻ അവളെ കല്യാണം കഴിച്ചത് തെറ്റായി പോയോ മീനാക്ഷി? എനിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാ അവനുള്ളത്? അവനേക്കാളും വിദ്യാഭ്യാസവും സംസ്കാരവും സ്വത്തുക്കളുമെല്ലാം എനിക്കല്ലേ ഉള്ളത്. എന്താ മീനാക്ഷി അവള് എന്നിൽ കണ്ട കുറവെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി വിഷമത്തോട് ചോദിക്കുകയാണ്, എന്താ ACP ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം തോന്നുന്നത് കഴിവുകൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നുമായിരിക്കില്ല, അതവരുടെ മനസ്സിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കണം. എനിക്ക് തോന്നുന്നത് ACP അവളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവള് വൈശാഖുമായിട്ട് പ്രണയത്തിലായിരുന്നെന്നാ. പിന്നെ അവളെന്തിനാ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതം പറഞ്ഞതും എന്നെ വിവാഹം കഴിച്ചതും എന്നൊക്കെ കാർത്തി ചോദിക്കുമ്പോൾ അതിന്റെയൊക്കെ ഉത്തരം മൈഥിലിയുടെ കയ്യിലാ ഉള്ളതെന്ന് മീനാക്ഷി പറയുന്നു. എന്നെയും എൻ്റെ കുഞ്ഞിനെയും ചതിച്ചിട്ട് പോയ അവളോട് ഞാൻ ക്ഷമിക്കണോ എന്ന് കാർത്തി ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അതെ ക്ഷമിക്കണം. അവളോട് നിങ്ങൾ റിവഞ്ചിന് ചെന്നാലേ അവൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ ACPക്ക് പലതും നഷ്ടപ്പെടും. നമ്പർ 1 നിങ്ങളുടെ അഭിമാനം. മീനാക്ഷി, എത്ര നല്ല കാര്യങ്ങളാ നീ എനിക്ക് പറഞ്ഞു തരുന്നത്. നിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ എനിക്കൊരു പോസിറ്റീവ് എനർജിയാ കിട്ടുന്നത്. ഇത് കേൾക്കുന്ന മീനാക്ഷി ചോദിക്കുകയാണ്, പോസിറ്റീവ് എനർജി എങ്ങനെയാ കിട്ടിയതെന്നറിയാമോ? ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് നിങ്ങളോട് പ്രേമമാണ്. ഈ താലിമാലയുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് കോരിയിട്ട പ്രണയമാണ്. ഇത് കേൾക്കുന്ന കാർത്തി മീനാക്ഷിയുടെ കയ്യിലേക്ക് കപ്പ് കൊടുത്തതിന് ശേഷം മീനാക്ഷി ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ്. തുടർന്ന് കാർത്തി മീനാക്ഷിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പ്രണയത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയാണ്. മൈഥിലിയെ കാത്ത് മുറിയിൽ നിൽക്കുകയാണ് വൈശാഖ്. അതേസമയം മൈഥിലി മുറിയിലേക്ക് വരുമ്പോ വൈശാഖ് ചോദിക്കുകയാണ്, നീ എന്താ പാലൊന്നും എടുക്കാതെ വന്നത്? പാലോ? അതെന്തിനാണെന്ന് മൈഥിലി ചോദിക്കുമ്പോ വൈശാഖ് പറയുകയാണ്, അതെ, ജീവിതത്തിൽ ഇന്നാണ് എനിക്ക് സമാധാനം കിട്ടിയത്. നമ്മുടെ ഫസ്റ്റ് നൈറ്റാ ഇന്ന്. ഇത് കേൾക്കുന്ന മൈഥിലി വൈശാഖിന്റെ കൈ തട്ടി മാറ്റി പറയുകയാണ്, എനിക്ക് നിന്റെ കൂടെ ഉറങ്ങാനൊന്നും സമയമായിട്ടില്ല. അതെന്താണെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുകയാണ്, ഞാൻ എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? കുഞ്ഞിന് പാല് കൊടുക്കാഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞൊരു പെണ്ണിന്റെ ശാരീരിക പ്രശ്നങ്ങളൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. എന്റെ നെഞ്ചും പുറവും വേദന കൊണ്ട് പുളയുകയാണ്. ഇത് കേൾക്കുന്ന വൈശാഖ് ദേഷ്യത്തോട് ചോദിക്കുകയാണ്, ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ നീ കല്യാണം കഴിച്ചത്? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാമെന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുകയാണ്, അത് ഞാൻ നിന്നോട് പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
പക്ഷേ അതിനു മുമ്പ് ഒരു തവണയെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കണം. അത് എങ്ങനെ നടക്കും? ഫീഡിങ് നിർത്താതെ ഈ പ്രശ്നത്തിനൊന്നും പരിഹാരമുണ്ടാകില്ലെന്ന് വൈശാഖ് പറയുമ്പോൾ നീ അതെങ്ങനെയെങ്കിലും നടത്തി തരണമെന്ന് മൈഥിലി പറയുന്നു. ഹോ, ഇതൊരു പുലിവാലായല്ലോ. ഇവളുടെ ഒപ്പം ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ എന്തൊക്കെ റിസ്ക് എടുക്കണമെന്ന് വൈശാഖ് മനസ്സിൽ പറയുന്നു. നിന്റെ ഈ ആഗ്രഹം ഞാൻ നടത്തിത്തരാമെന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുകയാണ്, എനിക്ക് വളരെ സന്തോഷമായി. അതിനുശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഫീഡിംഗ് ഒക്കെ നിർത്താം. എൻ്റെ മൈഥിലി എൻ്റേതാകാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് വൈശാഖ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സാരിയിൽ പെയിന്റിങ് ചെയ്യുന്ന രാജലക്ഷ്മി അമ്മയാണ്. അതേസമയം ഗിരിയും രാജലക്ഷ്മി അമ്മയുടെ ഒപ്പമുണ്ട്. ഗിരി, എനിക്ക് ഗിരിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. സ്വന്തം അമ്മ ചോദിക്കുന്നത് പോലെ കരുതിയാ മതി. ഗിരി എന്താ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? മാനസികമായി പൊരുത്തപ്പെടുന്ന ഒരു പെൺകുട്ടി എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ലെന്ന് ഗിരി പറയുന്നു. ഗിരിക്ക് എല്ലാം കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ ഞാൻ ചൂണ്ടിക്കാണിച്ചാലോ? അത് ആരാ അമ്മയെന്ന് ഗിരി ചോദിക്കുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, എൻ്റെ മകൾ നന്ദിനി. എൻ്റെ മകന്റെ ഭാര്യയായി എൻ്റെ മരുമകളായി ഈ വീട്ടിലേക്ക് കയറി വന്നതാണ് നന്ദിനി. എൻ്റെ മകൾ നന്ദിനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്താ ഗിരി ഇങ്ങോട്ടേക്ക് വന്നത്. ഗിരി എന്തു പറയുന്നെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണെന്നും നന്ദിനിയെ പോലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ പുണ്യം ചെയ്തിരിക്കണമെന്നും ഗിരി പറയുന്നു. ഈ പ്രൊപ്പോസല് നന്ദിനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിവാഹത്തിന് എനിക്ക് സമ്മതമാണെന്ന് ഗിരി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് സന്തോഷമാകുന്നു. അങ്ങനെ അവൾക്ക് സമ്മതമാണെങ്കിൽ അധികം താമസിക്കാതെ വിവാഹം നടത്തുന്നതിനോട് ഗിരിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സമ്മതമാണെന്ന് ഗിരി പറയുന്നു. ഇത് കേൾക്കുന്ന രാജലക്ഷ്മി അമ്മ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക നയൻസ് ക്രിയേഷൻസ്.